ഞാനിവിടെ ഒരു പാക്കറ്റ് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് എന്താ പറയുക, കുറച്ചെടുത്ത് കുഴച്ച് നമ്മുടെ ചപ്പാത്തീൻ്റെ എന്താ പറയുക ആ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വെള്ളമില്ലാണ്ട് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്ന പൂരിയാണ്. അപ്പോൾ നമ്മളതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഇതുപോലെ ചെറിയ ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പൂരി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടി സമയം കളയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ഇതുപോലെ ഉരുളകളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം പൂരി ഉണ്ടാക്കുന്നത് എന്താ പറയുക, ചപ്പാത്തി പലക വെച്ചിട്ടോ അതിൽ പരത്തിയോ ഒന്നുമല്ല. ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന, ഇല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക സപ്ലൈകോന്ന് കിട്ടുന്ന ആ പാക്കറ്റ്, ഇപ്പോൾ പഞ്ചസാരയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലും ഉള്ള കവറുണ്ടാവും. അത് ഞാൻ എടുത്തിട്ട് ഇതുപോലെ ഒരു പലകേൻ്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഉരുള വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാ ഒരു പാത്രം, ഒരു പരന്ന ഒരു പാത്രം എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അതുപോലെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലാണ് എണ്ണ എടുത്തിട്ടുള്ളത്. അത് തിളച്ച് വരുമ്പം നമ്മളിത് ഈ ഉണ്ടാക്കി വെച്ച ഈ പൂരി നമ്മൾ അതിലേക്ക് പരത്തി വെച്ച മാവ് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ ഇതിന് ഒരുപാട് എന്താ പറയുക മെനക്കേടൊന്നുമില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒരു പാത്രം ചെറുതായെങ്കിലും ഒരു പരന്ന പാത്രം പെട്ടെന്നൊന്നിങ്ങനെ പ്രസ് ചെയ്യുക, അതിനെ എടുക്കുക, നമ്മൾ എണ്ണയിലേക്ക് ഇട്ടെടുത്തു. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നതിലൊക്കെ ആണെങ്കിൽ അതിൽ പരത്തുന്നവരുണ്ടാവും. പിന്നെ ഇതിന് അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതുപോലെ കവർ വെച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതുപോലെ ഞാൻ മൊത്തത്തിൽ ഇതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ പരത്തി വെച്ചു. അപ്പോൾ നമ്മളത് എന്താ പറയുക, ഒരു തവണ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പം നമ്മൾ അടുത്തതൊന്ന് എടുത്തിട്ട് നമ്മളൊന്ന് പരത്തി കൊടുക്കും. ഒന്ന് പ്രസ് ചെയ്താൽ മതി. അന്നേരത്തേക്ക് തന്നെ അത് പരന്ന് നല്ല ലെവലിലായിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, അതുപോലെ നമ്മൾ ഇത് പരത്തി വെച്ച് നമ്മളിത് ഇട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോഴേക്ക് നമ്മൾക്കതെടുത്ത് പെട്ടെന്നാവും, ഒരുപാട് സമയമൊന്നുമില്ല. അപ്പം നന്നായി പൊങ്ങി വരുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളും എന്താ പറയുക ഇതുപോലെ ഒരു കവറൊക്കെ വെച്ച് നിങ്ങളും ചെയ്ത് നോക്കുക. നമ്മൾ ഇതുപോലെ ഒന്ന് ഇപ്പം നമ്മളിത് പൊങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ തവി വെച്ച് ഒന്ന് അതിൻ്റെ നാല് സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് മുട്ടിക്കൊടുക്കാം. അപ്പോൾ അത് പൊങ്ങി വരും. അല്ലാതെ അത് പൊങ്ങി വരും. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം തന്നെ അത് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അഥവാ പൊങ്ങുന്ന കാണുന്നില്ല എന്നുണ്ടെങ്കിൽ സൈഡൊന്ന് മുട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ അത് പൊങ്ങി വരും. അപ്പോൾ കൂടുതൽ വേവൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മളെ ആട്ടപ്പൊടിയാണ്. അപ്പോൾ ഈ ഇത് പെട്ടെന്ന് പൊങ്ങി വരും. കുറച്ച് വേവ് അങ്ങനെ കൂടുതലൊന്നുമില്ല. നമ്മൾ ആദ്യത്തെ ഒരു പൊങ്ങി വരുന്ന ഭാഗം അന്നേരം നമ്മൾ അതിൻ്റെ താഴത്തെ ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ തിരിച്ചിട്ട് കഴിയുമ്പം കുറച്ചും കൂടി വേവ് വേണം. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കാൻ നോക്കുക. നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഞാൻ വേറൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ സാധാ ഉപ്പ് വെള്ളവും ചേർത്തിട്ട് കുഴച്ചെടുത്തതാണ്. അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റ്. ആദ്യം തന്നെ ചുട്ടെടുക്കുമ്പോൾ ചൂടോടെ ആകുമ്പോൾ നല്ല ഇങ്ങനെ ടപ്പേൻ്റെ ഒരു പൊട്ടൽ അതൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇത് മൊത്തത്തിൽ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ മീൻകറിയാണ്, അയിലക്കറിയാണ്, മുളകിട്ടതാണ്. അതാകുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇതിന് ബാജിക്കറി ഉണ്ടാക്കാം. ഞാനിന്ന് മീൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.